ഞാനാണ് ഷുഗർ സുധാകരൻ. ഷുഗറിനെ പച്ചമരുന്ന് കണ്ടുപിടിച്ച് കാസർഗോഡ് ജില്ലയിലെ കൊടക്കാട് വലിയ പോയി എന്ന ഗ്രാമത്തിൽ ദാ, ഞാൻ കണ്ടുപിടിച്ച മരുന്നാണ്. ഞാനിട്ട പേര് കൈപ്പാമൃത് വള്ളി. എന്റെ പഠനം ചെയ്ത് കിട്ടിയ സർട്ടിഫിക്കറ്റ് തിനോസ്പോറ ക്രിസ്പ. പിന്നെ പറയാനുള്ളത് എന്റെ മരുന്നായി ഇതാ ഒരു ഒന്നര മാസം മരുന്നുണ്ടാവും. ഒന്നര മാസം മരുന്നുണ്ടാവും. എന്റെ ഇങ്ങനത്തെ മരുന്ന് ഇങ്ങനത്തെ മരുന്ന് ഒരു ഇരുപത് കഷത്തിന് ആയിരം രൂപ കിട്ടുന്ന മരുന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനത്തെ മരുന്ന് കൊടുക്കും. ഞാൻ കൊടുക്കുന്ന നിങ്ങൾ ഒരു ഒന്നര മാസം മരുന്ന് കൊടുക്കും. ഒരു നൂറ്റി ഇരുപത് കഷ്ണം കണ്ടോ, ഏകദേശം രണ്ട് മാസത്തിനൊക്കെ ഉണ്ടാവും. ഒന്നര മാസം രണ്ട് മാസത്തിനൊക്കെ ഉണ്ടാവും. പക്ഷെ ഈ വാങ്ങുന്നവർ പ്രത്യേകം സൂക്ഷിച്ച് വാങ്ങും. എന്റെ പേര് പറഞ്ഞ് മരുന്നുകൾ കൊടുക്കുന്നുണ്ട്. ഞാനായിട്ട് ഒരു ബന്ധമില്ല. ഞാൻ എന്റെ വീട്ടിൽ നിന്ന് മാത്രമേ കൊടുക്കൂലൂ. അതെന്റെ ഷുഗർ ചെയ്ത റിപ്പോർട്ടും കൊണ്ട് വന്നാലേ മരുന്ന് കൊടുക്കുകയും ചെയ്യും. പിന്നെ എന്റെ പേര് പറഞ്ഞിതാ, സുധാകരന്റെ പേര് പറഞ്ഞ് ചിറ്റമൃത്. ഇതാ. ഇതാണ് ചിറ്റമൃത്. ഒരാൾ വീട്ടിൽ കാട്ടിലുണ്ടാവും ചിറ്റമൃത്. എന്റെ പേര് പറഞ്ഞ് സുധാകരൻ കൊടുക്കുന്ന അതേ മരുന്ന് പറഞ്ഞ് മരുന്ന് കൊടുക്കുന്നത്. ഇരുപത് കഷത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ, മുപ്പത് കഷത്തിന് രണ്ടായിരം രൂപ, പല സൈസിലും മരുന്ന് കൊടുക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ഫുള്ള് തെളിവ് റെക്കോർഡ് അടക്കം എന്റെ എന്റെ കൈമയുണ്ട്, എന്റെ ഫോണുണ്ട്. അത് ഞാൻ എപ്പാണ് ഇത് പൈസ ഇന്ന് പറയാൻ പറ്റില്ല. അത് ആ ശരി രണ്ട് കടലാസ് ശരിയാവണം. അതുവരെ എല്ലാം ക്ഷമിക്കുക, അതിലെല്ലാം കാണിച്ചു തരും. പിന്നെ എന്താ മനസ്സിലാ ആ മരുന്നും ഈ മരുന്നും കണ്ടോ? ഇതാ ഈ നല്ല നല്ല മുള്ളുണ്ട് ഈ മുള്ളിതാ. ഇത് ഒരു മുള്ളുമില്ല. ഇതാ ഈ മരുന്നിന്റെ വ്യത്യാസം. പിന്നെ ഇങ്ങനെ ഇതാ ഇതാ യഥാർത്ഥ ഒറിജിനൽ മരുന്ന് മൃതസഞ്ജീവൻ എന്ന് പറയും. മൃതസഞ്ജീവൻ ട്രസ്റ്റ് ഞാൻ ഇപ്പൊ അടുത്ത് ഉദ്ഘാടനം ചെയ്യും. മൃതസഞ്ജീവൻ എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന് രക്ഷിക്കുക. ആ മരുന്നായി ഈ മരുന്ന് കണ്ടോ? ഒന്ന് ഒന്നുകൂടെ കാണിച്ചു തരാം. ദാ മരുന്നിന്റെ വ്യത്യാസം കണ്ടോ? ഇത് കാട്ടിലെ മരുന്ന്. ഇത് ഞാൻ സ്വന്തം കൃഷി ചെയ്യണ മരുന്ന്. അത് സൂക്ഷിക്കുക. അതിന് മരുന്ന് വേണ്ടുന്നവര് അവർ എന്നെ ഈ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുന്നൂറ്ററുപത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ആ നമ്പറിൽ വിളിക്കുക. എന്നിട്ട് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യിച്ച് എന്നെ വിളിക്കുക. അപ്പൊ ഞാനൊരു ഡേറ്റ്, ആ ഡേറ്റ് വന്നാൽ അല്ലെങ്കിൽ ഈ മരുന്ന് ചിലപ്പോൾ മരുന്ന് കിട്ടൂല. ചിലപ്പോൾ മരുന്ന് ഈ മരുന്ന് ആയി വരാൻ നല്ല മൂക്കണം. ഒറിജിനൽ മൂത്താലേ ഈ മരുന്ന് അത്ര എഫക്റ്റ് കിട്ടുള്ളൂ. ചിലരെ പറഞ്ഞിട്ട് ഞാൻ പത്ത് ഇരുപത് ദിവസം മരുന്നൊക്കെ മരുന്ന് പാങ്ങാണ്, ഒരിക്കലും പാങ്ങാവില്ല. ഈ മരുന്ന് നിങ്ങൾ കറക്റ്റ് കഴിക്കണം. പക്ഷെ ഒരാളെ എന്നെ ഞാൻ മരുന്ന് തരാം, ഞാൻ ആ സുധാകരൻ മരുന്ന് കൊടുക്കുന്നുണ്ട്, പക്ഷെ ആ മരുന്ന് കഴിക്കുന്നില്ല. ചിലപ്പോ ഇംഗ്ലീഷുള്ള യൂറിയൽ എന്നാലും ഇടുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്, അത് പലതും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ് ഞാൻ എന്റെ എടുക്കില്ല. അത് സൂക്ഷിക്കുക, സൂക്ഷിച്ച് മൊത്തം കഴിക്കുക. മരുന്ന് വേണ്ടത് വിളിക്കുക കേട്ടോ.